എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ബ്ലാത്താങ്കര ചീര പാകിയിട്ടുണ്ടായിരുന്നല്ലോ, അതിത് ഇത്രയായിട്ടോ. അതിനി പറിച്ച് നടാതെ രക്ഷയില്ല. അപ്പം കുറച്ചെങ്കിലും പറിച്ചാൽ അതിൽ ബാക്കിയുള്ളത് കുറച്ച് ഉഷാറായിട്ട് വരും. അപ്പോൾ എല്ലാം കൂടെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ടാണ് ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇന്നത് പറിച്ച് നടാമെന്ന് വിചാരിച്ചു. നമ്മൾ മുമ്പത്തെ ചീര നട്ടത് സ്ഥലം ഇതാ കേട്ടോ. എല്ലാം പറിച്ചു, ഒന്ന് രണ്ടെണ്ണം ബാക്കിയുള്ളൂ. അത് പറിക്കുകയല്ല, മുറിച്ചെടുക്കുക ചെയ്തേ. തൽക്കാലം ഞാൻ ഗ്രോ ബാഗിലാണ് ബ്ലാത്താങ്കര ചീര നടാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ മണ്ണൊക്കെ നേരത്തെ ഞാനവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. കുമ്മായം ചാണകപ്പൊടി മണ്ണൊക്കെ കൂടെ മിക്സാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഒക്കെ ഇളക്കിയെടുത്ത് വെച്ചിട്ട് വേണം ഗ്രോ ബാഗിലായിട്ട് നിറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ മണ്ണിൻ്റെ പുറത്തൊക്കെ കുറേ ദിവസം ആയില്ലേ, ഒരു രണ്ടാഴ്ചയായി, രണ്ടല്ല രണ്ടോ മൂന്നോ ആഴ്ചയായി ഞാൻ മണ്ണ് റെഡിയാക്കിയിട്ടിട്ട്. അപ്പോൾ അതിന് മുകളിൽ ചെറുതായിട്ട് കളകളൊക്കെ വന്ന് തുടങ്ങി. അപ്പം ഞാനതൊക്കെ ഒന്ന് പറിച്ച് മാറ്റിയിട്ട് മെല്ലെ ഒന്ന് മമ്മട്ടി കൊണ്ട് ഇളക്കി കൊടുത്തു കേട്ടോ. മണ്ണൊക്കെ നന്നായിട്ട് മിക്സാക്കിയിട്ടു. ഇനി നമ്മുടെ ഗ്രോ ബാഗ് എടുത്തിട്ട് ഒന്ന് ശരിക്കും റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഗ്രോ ബാഗ് ഓരോന്ന്, ഞാൻ പത്ത് ഗ്രോ ബാഗാണ് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. കുറച്ചിവിടെ ഉണ്ട് പഴയത്, നമ്മൾ കസ്തൂരി മഞ്ഞൾ കേട്ടോ. തൽക്കാലം ഞാനിപ്പോൾ പത്തെണ്ണത്തിൽ നടാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം അതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഗ്രോ ബാഗിന് അടിയിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉണങ്ങിയ ഇലകൾ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടുതലും പ്ലാവിൻ്റെ ആണ് കേട്ടോ ഇവിടെ. അപ്പം ഞാനത് പ്ലാവിൻ്റെ ഇലകളാണ് കൂടുതൽ എടുക്കുക. അപ്പോൾ അതൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഗ്രോ ബാഗൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ അതിലോട്ട് കരിയില എടുത്ത് വെക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കരിയില ഇട്ടതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ മിക്സ് അതിനകത്തോട്ട് നിറച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കരിയിലയൊക്കെ നന്നായിട്ട് നിറയ്ക്കട്ടെ. അപ്പോൾ കരിയിലൊക്കെ നിറച്ച് കഴിഞ്ഞു നമ്മൾ ഓരോന്നത്തിലോട്ട് മണ്ണ് നിറയ്ക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ ആദ്യം നമ്മുടെ ചെടിച്ചട്ടിയിലെ മണ്ണ് നിറയ്ക്കുന്ന ചെറിയ ഇതുകൊണ്ടാണ് നിറച്ചത്. കുറേ നേരമായപ്പം അതുകൊണ്ട് പറ്റുന്നില്ല, ഇത് പത്തെണ്ണം നിറയ്ക്കണ്ടേ, ചെടിച്ചട്ടിയിൽ ഒന്നോ രണ്ടോ എണ്ണം നിറയ്ക്കുന്ന പോലെ അല്ലല്ലോ. പിന്നെ ഞാനത് കഴിഞ്ഞ് അത് മാറ്റാമെന്ന് വിചാരിച്ചു. കുറേ നേരമായിട്ട് അത് നിറയുന്നില്ല, സ്പീഡ് സ്പീഡ് ചെയ്തിട്ടും അത് നിറയുന്നില്ല. പിന്നെ ഞാൻ നമ്മുടെ ചെറിയൊരു ബോ ബോക്സ് എടുത്ത് നോക്കി, ട്രൈ ചെയ്ത് നോക്കി, അതിലും അതും കൊണ്ടും പറ്റുന്നില്ല. പിന്നെ ഞാൻ നമ്മുടെ മമ്മട്ടി കൊണ്ട് തന്നെ കോരിയിട്ടു കേട്ടോ. അപ്പോൾ വേഗം രണ്ട് പിൻ മമ്മട്ടി ഇട്ടാൽ മതി, അന്നേരത്തിന് ഗ്രോ ബാഗ് റെഡി ആവുന്നുണ്ടേ. അപ്പോൾ അങ്ങനെ അത് ചെയ്തു കേട്ടോ.
എല്ലാം റെഡിയാക്കി എടുത്തു കേട്ടോ. ഞാൻ നിറച്ചും എടുക്കുന്നില്ല, കാരണം കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കണമല്ലോ, അതുകൊണ്ട് നിറച്ചും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ നടാനുള്ള നമ്മുടെ ബ്ലാത്താങ്കര ചീര പറിച്ചെടുക്കുകയാണ് കേട്ടോ. അതിൽ ഏറ്റവും വലുത് നോക്കി ഈ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അത് തിക്കായിട്ടിങ്ങനെ നിൽക്കുകയല്ലേ, വലുത് നോക്കി നമ്മളിങ്ങനെ പറിച്ചെടുക്കുമ്പോൾ ബാക്കി കുറച്ചുകൂടി ഉഷാറായിക്കോളും. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അതും വേണമെങ്കിൽ പറിച്ച് നടാം, അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ നിന്ന് അത് ഉഷാറായിക്കോളും. അങ്ങനെ ചീരയൊക്കെ കൂടെ പൊട്ടിച്ചെടുക്കാം. അപ്പം പൊട്ടിച്ചല്ല, പറിച്ചെടുക്കുക. അപ്പം ഞാൻ പറിച്ചെടുക്കുന്ന കണ്ടപ്പോൾ മാളൂനും പറിച്ചെടുക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പറിച്ചെടുത്തു കേട്ടോ. അതിനി അത് ഗ്രോ ബാഗിലോട്ട് നടാൻ പോയാൽ ഗ്രോ ബാഗിൻ്റെ അറ്റം മുകൾ ഭാഗം ഒന്ന് മടക്കി വെച്ച് കൊടുത്തു കേട്ടോ. എന്നാലേ നമുക്ക് നല്ല വൃത്തിക്ക് നട്ടു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ഗ്രോ ബാഗ് കൊണ്ട് വീടിൻ്റെ സൈഡിൽ, മുറ്റത്തിൻ്റെ സൈഡിൽ കൊണ്ട് വെച്ചു. എന്നിട്ടാണ് അതിലോട്ട് നടുന്നത് കേട്ടോ. അല്ല നട്ട് കഴിഞ്ഞിട്ട് കൊണ്ട് വെക്കാൻ നിന്നാൽ അതിൻ്റെ ചോടൊക്കെ ഇളവല്ലേ. നമ്മൾ ആദ്യം പറിച്ചെടുത്ത് നട്ട് കഴിഞ്ഞു. അപ്പോഴത്തേനും കുറച്ചുകൂടെ വേണം. അപ്പം ഞങ്ങൾ അപ്പുറത്തെ ബേസിനിൽ രണ്ട് പാത്രത്തിലായിട്ടാണ് കേട്ടോ ഞാനിത് പാകിയിരുന്നത്, ഒരു ബക്കറ്റിലും ഒരു ബേസിനിലും. അപ്പോൾ ഈ ബേസിനെല്ലാം കൂടെ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇതിലും തിക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിലേ വലുത് നോക്കി ഞങ്ങൾ പറിച്ചെടുത്തു. ഇനി ഇതും കൂടെ കൊണ്ട് അതിനകത്ത് നട്ടു വെക്കാം.
ഒരു ഗ്രോ ബാഗിൽ മാക്സിമം ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. പത്തിൽ കൂടുതലൊക്കെ ഞാൻ നട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ.
അപ്പം എല്ലാം കൂടെ നട്ട് അങ്ങനെ നട്ടാലല്ലേ കുറച്ച് വളർന്നു വരുമ്പം നല്ല ഇതായി വരുള്ളൂ. സ്പേസ് ഉണ്ടല്ലോ ചീരയ്ക്ക്, അത്രയും സ്പേസ് മതിയല്ലോ. അപ്പം ഞാൻ ഇത് ഇതിനകത്ത് വേണമെങ്കിൽ ഇനിയും നടാമായിരുന്നു ഞാൻ, പക്ഷേ ഇത്ര നട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഞാൻ ചാണകപ്പൊടി മാത്രം മിക്സ് ആക്കിയിട്ടാണ് ഇത് നട്ടേക്കുന്നത്. ഇനി കുറച്ച് വളർന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനിതിന് പിന്നെ നമ്മുടെ ചാണകം, പച്ച ചാണകം പുളിപ്പിച്ചതും നമ്മുടെ കടലപ്പിണ്ണാക്കും പച്ചച്ചാണകം കൂടെ പുളിപ്പിച്ചത് മിക്സ് നന്നായിട്ട് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വേറെ ഒരു വളവും ഞാൻ ഇതിന് കൊടുക്കാറില്ലേ. ചീരയ്ക്ക് ഏറ്റവും നല്ല ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം ചീരയ്ക്ക് വേറെ വളത്തിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പം കടലപ്പിണ്ണാക്കില്ലെങ്കിലും പച്ച ചാണകം തന്നെ പുളിപ്പിച്ചത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്താലും മതി. കാരണം ഏറ്റവും നല്ല വളമാണല്ലോ അത്. പിന്നെ അതിൻ്റെ കൂടെ കടലപ്പിണ്ണാക്കും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഞാൻ സാധ്യത അത് രണ്ടും കൂടെ ഒന്നിച്ചാണ് പുളിപ്പിച്ച് വെക്കുന്നത്, അതുകൊണ്ടാണ് അത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കണം. വെള്ളത്ത് നല്ല ശരിക്കും വെള്ളം എങ്ങനെയാണ് അതുപോലെ തന്നെ ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ പുറത്തിങ്ങനെ കട്ടിയായിട്ട് കിടക്കും, അതിനത് പിന്നെ വലിച്ചെടുക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നന്നായിട്ട് നേർപ്പിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഏകദേശം എല്ലാം നട്ട് കഴിയാറായി കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഒരു ഒരാഴ്ച കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ ഗ്രോ ബാഗിലോട്ട് പറിച്ച് വെക്കാനുണ്ട്. അല്ലെങ്കിൽ അത് അതിനകത്ത് തന്നെ നിന്നാലും മതി. ഇനിയിപ്പോൾ അതിന് അതിന് ഞാൻ വേറെ വളങ്ങളൊന്നും ഇട്ട് കൊടുത്തില്ലായിരുന്നു. കുറച്ച് മാറ്റി നടാനുള്ളതെല്ലാം നട്ടതിന് ശേഷം അതിന് വേണമെങ്കിൽ കുറച്ചുകൂടെ ചാണകവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കുറച്ചുകൂടെ പറിച്ച് നടണം, അത് ഭയങ്കരമായിട്ട് തിക്കായിട്ടുള്ള. അപ്പോൾ അന്നേരം നമ്മുടെ കടൽപ്പിണ്ണാക്കും ചാണകവും കൂടെ പുളിപ്പിച്ച് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കണം. ഇനിയിപ്പം ഇവിടെ നന്നായിട്ട് മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അടുത്ത കൃഷിപ്പണികളൊക്കെ തുടങ്ങാൻ സമയമായി. കപ്പ, ചേമ്പ്, ചേനയൊക്കെ നടാൻ സമയമായി. അപ്പം ഇനി തുടർച്ചയായി ഓരോ വീഡിയോയിലും അതൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തേത് ഇത്രയേ ഉള്ളൂ. ഞാനിതിൻ്റെ ഓരോ വളർച്ചയും നിങ്ങളെ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.